ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു അടിപൊളി ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് ഗ്ലാസ് അരി ഒന്ന് കഴുകി വെള്ളത്തിൽ കോരാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് വച്ചിരുന്നു. എന്നിട്ട് വെള്ളം ഊറ്റിയെടുത്തു. ഇനി ഒരു ഉരുളി അടുപ്പിൽ വെച്ച് ശകലം വെളിച്ചെണ്ണ ഒന്ന് വീഴ്ത്തി അരി ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് വറുത്ത് പോകും, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ നമ്മളുടെ അടുപ്പിൽ വെള്ളം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളം ഒന്ന് ചൂടായപ്പോഴത്തേക്ക് ഉപ്പും ഇട്ട് പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ട് വെള്ളം ഒന്ന് തിളച്ചപ്പോഴത്തേക്കും വറുത്ത് വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പണി നോക്കാം. പിന്നെ നമ്മുടെ പതിവ് പരിപാടിയാണ് ചട്ടി അടുപ്പിൽ വയ്ക്കുക. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ വീഴ്ത്തുക. എണ്ണ ചൂടായപ്പോൾ നമ്മുടെ ക്യാരറ്റും ബീൻസും സവാളയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി മാറ്റുക. അതേ ചട്ടിയിൽ തന്നെ ഇച്ചിരി എണ്ണയും കൂടെ വീഴ്ത്തി ഒരു മൂന്ന് മുട്ടയും പൊട്ടിച്ച് വീഴ്ത്തി ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് കിണ്ടുക. അതും ഒന്ന് കിണ്ടി വരുമ്പോഴത്തേക്കും ചെറിയ പീസാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ചിക്കനെയും കൂടെ അതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി അരി വറുത്തെടുത്ത അതേ പാത്രത്തിൽ തന്നെ ഞാൻ ശകലം നെയ്യ് ഇട്ട് കൊടുത്തു. നെയ്യ് ഇട്ടതിന് ശേഷം നമ്മളുടെ വേവിച്ചെടുത്ത ചോറിന് ഇട്ട് കൊടുത്തു. അതിൻ്റെ മീതെ നമ്മുടെ വറുത്ത് വെച്ചിരുന്ന മലക്കറി ഇട്ട് കൊടുത്തു. അതിൻ്റെ മീതെ നമ്മുടെ മുട്ടയും ചിക്കനും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയത്? ഈ ചിക്കൻ കണ്ടുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്.